കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello, നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് learnwise IGNOU Focus 3.0യുടെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് BBAയുടെ BRL 106 എന്ന് പറയുന്ന പേപ്പറിന്റെയാണ് അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇവിടെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ ബേസിസിലാണ് ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ചെയ്തിരിക്കുന്നത്. പ്രീവിയസ് ഇയറിലെ ഒരു 5 അല്ലെങ്കിൽ 4 ക്വസ്റ്റ്യൻസ് ഒക്കെ റിവൈസ് ചെയ്തതിന്റെ ബേസിസിലാണ് നമ്മളിത് പൊതുവെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കണ്ടക്ട് ചെയ്യാൻ പോകുന്ന PYQ എന്ന് പറയുന്ന മാനേജിങ് ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്ന പേപ്പറിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ ഇതിന് ബേസിക് ആയിട്ട് നമ്മൾ എടുക്കുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് യൂണിറ്റ്സ്, ടോപ്പിക്, ഇപ്പൊ എക്സാംസിൽ റെലവെന്റ് ആയിട്ട് വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക് ഏതാണ്, യൂണിറ്റ് ഏതാണ്, ടോപ്പിക്സ് ഏതാണ് എന്നതിന്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു എന്താണ് PYQ നമ്മൾ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഇതിൽ നമ്മളൊരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ ഏതൊക്കെ ബ്ലോക്കാണ്, ഏതൊക്കെ യൂണിറ്റ് ആണ്, ഏതൊക്കെ ടോപ്പിക്കാണ് പ്രധാനപ്പെട്ടതെന്ന് ഈ ഒരു PYQ കാണുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഏത് ബ്ലോക്കിൽ നിന്നാണ്, ഏത് യൂണിറ്റിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അനലൈസ് ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് വൈസ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ടോപ്പിക് ഏതാണെന്നും അതിലൊരു മോഡൽ ആൻസേഴ്സിന്റെ രീതിയും കാര്യങ്ങളും ഒക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. അപ്പം BRL 106 എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ HR പ്രാക്ടീസും man power planning, employee motivation, communication, ഇതൊക്കെയാണ് കൂടുതലായിട്ടും നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം നമുക്ക് സിലബസ് മാപ്പിംഗ്, അത് block wise, unit wise, topic wise നമുക്കൊന്ന് നോക്കാവുന്നതാണ്. ബ്ലോക്ക് വൈസ് നോക്കുമ്പോൾ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് പറയുന്നതിനകത്ത് ഒരു 7 യൂണിറ്റ്സോളം ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അതിൽ പാസ്റ്റ് എക്സാംസിന്റെ പാറ്റേൺ നോക്കുവാണെങ്കിൽ ഒരു 15 പ്രാവശ്യമൊക്കെ, ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ തവണകളാണ്. അപ്പൊ എത്ര പ്രാവശ്യം, 15 പ്രാവശ്യമൊക്കെ ആ ഒരു ടോപ്പിക്കിനെ, ആ ഒരു ബ്ലോക്കിനെ ബേസ് ചെയ്ത് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്കാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. Next one job analysis, design and description ആണ്. അത് നമുക്കൊന്ന് നോക്കാം. Job analysis and design description ഒരു 5 യൂണിറ്റ്സോളം, അതിനകത്തിൽ ഒരു 10 പ്രാവശ്യം ആ ഒരു ബ്ലോക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ഒരു റെഡ് കളർ എന്ന് പറയുന്ന ഒരു മീഡിയം ലെവലിൽ അത് ചോദിച്ചിട്ടുണ്ട്. ഹൈലി ഫ്രീക്വന്റ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഒരു മീഡിയം ലെവലിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അടുത്തത് മാൻ പവർ പ്ലാനിങ് ആണ്. മാൻ പവർ പ്ലാനിങ്ങിൽ 5 യൂണിറ്റ്സ് ആണ് വരുന്നത്. ഒരു 12 പ്രാവശ്യം. അപ്പൊ നോക്കിയാൽ 10-ൽ കൂടുതൽ തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്കാണ് മാൻ പവർ പ്ലാനിങ് എന്ന് പറയുന്നത്. റിക്രൂട്ട്മെന്റ് ഒക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു പോകണം. കാരണം ബേസ് ലെവലിലെ ക്ലിയർ ആയി പോയാൽ, ഇപ്പൊ MBA ഒക്കെ പോകുമ്പോൾ നമ്മൾ HR ഒക്കെയാണ് സ്പെഷ്യലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്ന പോർഷൻസ് ഒക്കെ നമ്മൾ ഡീപ്പായിട്ട് പഠിച്ചു പോവുക. അപ്പൊ അത് നമുക്ക് 6 യൂണിറ്റ് ആണ്. 14 പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു ബ്ലോക്കാണ് റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത്. അടുത്തത് സെലക്ഷൻ ആൻഡ് ഇൻഡക്ഷൻ ആണ്. അതൊരു 4 യൂണിറ്റ് ആണ്. 9 പ്രാവശ്യമാണ് ആ ഒരു പോർഷൻസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെന്റ് 5 യൂണിറ്റ് ആണ്. 11 പ്രാവശ്യം ഈ ഒരു ടോപ്പിക്കിൽ, ഈ ഒരു ബ്ലോക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഹൈലി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കമ്മ്യൂണിക്കേഷൻ ആണ്. കമ്മ്യൂണിക്കേഷനകത്ത് 6 യൂണിറ്റ്സോളം വരുന്നു. അതിൽ നമുക്ക് എന്തുണ്ട്, 13 പ്രാവശ്യം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതും ഹൈലി പ്രയോറിറ്റൈസ് ചെയ്യുന്ന ടോപ്പിക്കാണ്. അടുത്തത് motivation and reward system. Motivation and reward സിസ്റ്റത്തിൽ 6 യൂണിറ്റ് ആണ്. 14 പ്രാവശ്യം ഈ ഒരു പോർഷൻസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതും ഹൈലി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പെർഫോമൻസ് അപ്രൈസൽ, അവിടെ ഒരു 6 യൂണിറ്റ് വരുന്നുണ്ട്. 10 പ്രാവശ്യം ഈ ഒരു പോർഷൻസിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. മീഡിയം ലെവൽ ഇമ്പോർട്ടൻസ് ആണ്. പിന്നെ എംപ്ലോയി ഗ്രിവൻസസ് ആൻഡ് ഡിസിപ്ലിൻസിൽ നിന്നും 5 യൂണിറ്റ് 8 പ്രാവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് അധികം റിപ്പീറ്റ് ചെയ്ത് തരാൻ ചാൻസ് കുറവാണ്. പിന്നെ HR records and information system 4 unit 7 പ്രാവശ്യമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതും ലോ കാറ്റഗറിയിലായിട്ട് വരുന്നു. റിട്ടൻഷൻ, നിലനിൽപ്പ് എന്ന് പറയുന്ന 5 യൂണിറ്റ് ആണ് വരുന്നത്. 10 പ്രാവശ്യം ക്വസ്റ്റ്യൻസ്, 10 പ്രാവശ്യം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഒരു മീഡിയം ലെവൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് റിട്ടൻഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് ടോപ്പിക് വൈസും ബ്ലോക്ക് വൈസും നമ്മൾ നോക്കുമ്പോൾ. അപ്പൊ BRL 106-ന്റെ സിലബസ് ഓവർവ്യൂ എടുത്ത് നോക്കുവാണെങ്കിൽ ഹൈ പ്രയോറിറ്റൈസ് ചെയ്യുന്നതും മീഡിയം ലെവലും ലോ പ്രയോറിറ്റൈസ് ചെയ്യുന്ന ടോപ്പിക്കുമാണ് നമുക്ക് ഇത്രയും നമ്മൾ പറഞ്ഞു പോയത്. അതിൽ ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സിനെയാണ് നമ്മൾ റെഡ് കളറിൽ അവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടതാണല്ലോ, റെഡ് കളറിൽ കൊടുത്തിരിക്കുന്നത് ഹൈലി പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ടോപ്പിക്കുകളാണ്. അങ്ങനെ നോക്കുമ്പോൾ human resource management, recruitment and motivation and reward സിസ്റ്റമാണ് നമുക്ക് എന്ത് വന്നിട്ടുള്ളത്, റെഡ് കളറിൽ വന്നിട്ടുള്ളത്. മീഡിയം റെലവൻസിൽ വന്നിട്ടുള്ളത് യെല്ലോ കളറാണ്, ജോബ് അനാലിസിസ്, അതുപോലെ design and description, selection and induction program. പിന്നെ ലോ റെലവൻസ് ആയിട്ട് വന്നിട്ടുള്ളത് grievances, discipline and HR records and ഇൻഫർമേഷൻ സിസ്റ്റമാണ് അധികം ഫ്രീക്വൻ്റ് ആയിട്ട് ലാസ്റ്റിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ലാസ്റ്റിൽ സെക്കൻഡ് ലാസ്റ്റും അതിന് തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കാണ് അധികം റെലവെന്റ് അല്ലാത്തതായിട്ട് ഉള്ളത്. പിന്നെ ഈ ഒരു ഗ്രാഫിന്റെ എക്സ്പ്ലനേഷൻ ആണ് നമ്മൾ പറഞ്ഞല്ലോ. ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതിനെയാണ് ഹൈയിൽ കാണിച്ചിട്ടുള്ളത്. മീഡിയം ലെവൽ, ലോ ലെവലായിട്ടാണ് നമ്മൾ ആ ഒരു ഗ്രാഫിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അടുത്തത് നമ്മൾ നോക്കുന്ന പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് human resource management. Human resource management എന്താണ്? ഫസ്റ്റ് ബ്ലോക്കിലൊക്കെ പറയുന്നതാണ് HR എന്നത് എന്താണ്, റിക്രൂട്ട്മെന്റ് എന്നാൽ എന്താണ്, പോസിറ്റീവ് ആസ്പെക്ട്സ് ആണ് റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത്. റിക്രൂട്ട്മെന്റിന്റെ രണ്ട് തരം മെത്തേഡ് ഉണ്ട്. നമുക്ക് എന്താണ് ഇന്റേണലും എക്സ്റ്റേണലും മെത്തേഡിലും നമുക്ക് റിക്രൂട്ട് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെന്റ്, ട്രെയിനിങ് കൊടുക്കുന്നത് ന്യൂ എംപ്ലോയീസിനും ഡെവലപ്പിംഗ് എന്ന് പറയുന്നത് എക്സിസ്റ്റിംഗ് എംപ്ലോയീസിനുമാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുക. Then motivation and reward system. ഒരു എംപ്ലോയിയെ ഒരു ഓർഗനൈസേഷനകത്ത് എന്താണ് സാറ്റിസ്ഫൈഡ് ആയിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ മോട്ടിവേറ്റ് ചെയ്യണം. അത് മോണിറ്ററി ഉണ്ട്, നോൺ മോണിറ്ററി ഉണ്ട്, റിവാർഡ് സിസ്റ്റവും ഉണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ ഒരു ഇതിൽ പറയുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് human resource management, recruitment, training and development, motivation and reward system എന്ന് പറയുന്നത്. അടുത്തതാണ് allocate modern effort for medium relevance. Means medium relevance ആയിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നതിന് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആണ്, അത് ചോദിച്ചിട്ടുള്ളതാണ് പരീക്ഷയ്ക്ക്. Bus compare to that topic, തൊട്ട് മുമ്പ് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു മീഡിയം ലെവൽ, അധികം ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചിട്ടില്ല. എന്നാലും നമുക്ക് എക്സാംസിൽ നോക്കി ഒരു 5ഉം 6ഉം അല്ലെങ്കിൽ ഒരു 10 തവണ 5-ന് മുകളിൽ എന്നാൽ 10-ൽ താഴെ തവണ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകളാണ് job design, performance appraisal and retention എന്ന് പറയുന്നത്. അടുത്തത് ലോ വളരെ ഇമ്പോർട്ടൻസ് കുറഞ്ഞിട്ടുള്ള, എന്നാൽ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്, റിപ്പീറ്റഡ് പാറ്റേണിൽ വന്നിട്ടുമില്ല എന്ന് പറയുന്ന ടോപ്പിക്കുകളാണ് ലാസ്റ്റിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള HR-ന്റെ ഇൻഫർമേഷൻ സിസ്റ്റവും കാര്യങ്ങളും അല്ല, HR records ഒക്കെ ഉണ്ടല്ലോ, അതങ്ങനെ അധികം ചോദിച്ച് വന്നിട്ടില്ല. പിന്നെ കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. എക്സാം പാറ്റേൺ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വെച്ചിട്ട് കാര്യങ്ങൾ നോക്കുമ്പം കൂടുതലായിട്ടും 20 മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻസ് ആണ്. എസ്സേ ക്വസ്റ്റ്യൻസ് പറഞ്ഞാൽ ഇൻഡെപ്ത് അനാലിസിസ് എന്നാണ് പറയുന്നത്. ഇൻഡെപ്ത് അനാലിസിസ് എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതണം. ഒരു സബ്ജക്റ്റിനെ പറ്റി ചോദിച്ചാൽ 20 മാർക്കിൻ്റെ ഒരിക്കലും ഒരൊറ്റ ക്വസ്റ്റ്യൻ ആയിട്ട് വരാറില്ല. ഇപ്പം ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്താണ്, need and importance of HR department in an organisation, ഒരു ഓർഗനൈസേഷനകത്ത് HR department എന്ന് പറയുന്ന ആ ഒരു റോളിന്റെ ആവശ്യകത എന്താണ്, അല്ലെങ്കിൽ what are the changes happened in HR manager, അല്ലെങ്കിൽ HR management എന്നൊരു കോൺസെപ്റ്റിൽ വന്നിട്ടുള്ള ചേഞ്ചസ്. അപ്പം നമ്മൾ ഇമേർജിങ് ട്രെൻഡ്സും കാര്യങ്ങളൊക്കെയാണ് അവിടെ എഴുതേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു കൊളാബറേറ്റ് മാനറിൽ ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് വന്നിട്ടായിരിക്കും 20 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. അതപ്പോൾ ഡീറ്റെയിൽഡ് ഇൻഡെപ്ത് ആയിട്ട് എഴുതണം. അപ്പൊ അതിനൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തുള്ള പോയിന്റ്സ് ഫസ്റ്റ് കൊടുക്കുക, then ആ പോയിന്റ്സിനെ ഒന്ന് ഇലാബറേറ്റ് ചെയ്യുക. അപ്പോൾ ഒരു 4-5 പേജ് അത് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാം. ആ 4-5 പേജ് അത് വന്നിട്ടില്ല എങ്കിൽ എക്സ്ട്രാ അതിന് ആ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്ത് എന്തൊക്കെ നമുക്കറിയാമോ അത് നമ്മൾ എഴുതുക. എഴുതി മാക്സിമം എന്താണ് ആ ഒരു നോക്കുന്ന ആളുടെ അറ്റൻഷൻ, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അറ്റൻഷൻ അവിടെ കൊണ്ടുവരാനായിട്ട് സ്റ്റുഡൻസ് ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, then point out കൊടുക്കുക, then after that ആ പോയിന്റ് നമ്മൾ ഇലാബറേറ്റ് ചെയ്യുക. എല്ലാത്തിന്റെയും ഒടുവിൽ അതിനെ ഒന്ന് കൺക്ലൂഡ് ചെയ്തൊരു 4 to 5 papers അത് പേജസ് അത് കവർ ചെയ്താൽ എന്താണ് നമുക്കൊരു 20 മാർക്കിന് നല്ലൊരു മാർക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കൂടുതലായിട്ടും എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ എക്സാമ്പിൾ പറയുന്നത് what is human resource management in retailing, റീറ്റെയിലിങ്ങിനകത്ത് human resource management എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണെന്നും explain the various activities of human resource management. അടുത്തത് ഷോർട്ട് എസ്സേ ആണ്. ഷോർട്ട് എസ്സേ എന്ന് പറഞ്ഞാൽ 10 മാർക്കിൻ്റെ ആണ്. ഒരു 3 പേപ്പറൊക്കെ വരുന്ന രീതിയിൽ 3 to 4 papers വരുന്ന രീതിയിലാണ് നമ്മൾ ഒരു 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്നത്. അവിടെ ഷോർട്ട് സ്പെസിഫിക് ആയിരിക്കും, എന്താണ് ഇന്ന കോൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടായിരിക്കും നമുക്ക് ചോദിക്കുന്നത്. അല്ലെ ഒരു 6 ടോപ്പിക്ക് തന്നിട്ട് 5 മാർക്കിൻ്റെതൊക്കെ അല്ലെങ്കിൽ 10 മാർക്കിന്റെ 2 questions either A or B എന്നായിരിക്കും നമുക്ക് വരുന്നത്. അല്ലെങ്കിൽ ഒരു 4 എണ്ണം തന്നിട്ട് ഏതെങ്കിലും 2 എണ്ണം എഴുതാനായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അപ്പൊ അവിടെ വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് write short note of grievances handling. Grievances handling എന്താണെന്ന് ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, അതിൻ്റെ ഒരു ഡെഫിനിഷൻ എന്താണ് പ്രൊസീജിയർ എന്നുള്ളത് കൊടുക്കുക. ഇത്രയാണ് നമുക്കൊരു ഇതിൽ വരുന്നത്. പിന്നെ അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. രണ്ട് കാര്യങ്ങൾ, ഇപ്പൊ റിക്രൂട്ട്മെന്റും സെലക്ഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിക്കാറുണ്ട്. അതൊരു കമ്പാരിറ്റീവ് ആണ്. അതേപോലെ തന്നെ discuss internal versus external interview, internal ഇന്റർവ്യൂവും അല്ലെങ്കിൽ എക്സ്റ്റേണൽ റിക്രൂട്ട്മെന്റ് മെത്തേഡും തമ്മിൽ, ഇന്റേണൽ റിക്രൂട്ട്മെന്റും എക്സ്റ്റേണൽ റിക്രൂട്ട്മെന്റും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ഇന്റേണൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കോപ്പ് വളരെ കുറവാണ്, ലിമിറ്റഡ് ആണ്. എക്സ്റ്റേണൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ സമയം അല്ലെങ്കിൽ അവസരങ്ങൾ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് എക്സ്പെക്ട് ചെയ്യാൻ നമുക്ക് കൂടുതൽ കിട്ടും, സോഴ്സസ് നമുക്ക് കൂടുതലാണ്. ഇന്റേണൽ എന്ന് പറയുമ്പോൾ കുറഞ്ഞ സമയത്താണെങ്കിൽ ഇന്റേണൽ ആണ് ബെസ്റ്റ്, മറ്റടുത്ത് ഒരു ടൈം കൂടുതലാണെങ്കിൽ എക്സ്റ്റേണൽ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആളെ നമുക്ക് കിട്ടുന്നു. പിന്നെ കോസ്റ്റ് കൺസ്യൂമിങ് ആണെങ്കിൽ നമ്മൾ ഇന്റേണൽ ആയിരിക്കും, കോസ്റ്റ് അത്യാവശ്യം നമുക്ക് ചെലവഴിക്കാൻ റെഡി ആണെങ്കിൽ എക്സ്റ്റേണൽ ആയിരിക്കും. അപ്പം അങ്ങനെ ഒരു കമ്പാരിസൺ ആയിരിക്കും നമ്മളവിടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവുന്നത്. പിന്നെ step wise or procedural questions എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് വൈസ് ഇപ്പൊ പെർഫോമൻസിന്റെ ആയാലും പ്രോസസ്സ് നമുക്ക് വരുന്നുണ്ട്, സെലക്ഷൻ്റെ ഇത് പ്രോസസ്സ് നമുക്ക് വരുന്നുണ്ട്. എങ്ങനെയാണ് ഒരു സെലക്ഷൻ പ്രൊസീജിയേഴ്സ് നടക്കുന്നത്? നമ്മൾ ആദ്യം ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്യുന്നു, അതിനെ സ്ക്രൂട്ടനൈസ് ചെയ്യുന്നു, then after that clearing out the best one, നമ്മളൊരു സോർട്ട് ഔട്ട് ചെയ്തിട്ട് ബെസ്റ്റ് വൺ ആയിട്ടുള്ളത് നമ്മൾ എടുക്കുന്നു, സെലക്ട് ചെയ്യുന്നു. Then we have to inform them, short list ചെയ്തിട്ടുണ്ടെന്ന് ഇൻഫോം ചെയ്യുന്നു. Then after that ഒരു ഇൻഫോർമൽ ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നു. After the clearing the informal interview എന്താണ്, we will conduct a formal interview ഇത് എന്താണ് സ്പെസിഫൈ ചെയ്തൊരു വെന്യൂ, അതുപോലെ ടൈമൊക്കെ സ്പെസിഫൈ ചെയ്തിട്ട് വളരെ ഫോർമലായിട്ട് ഇന്റർവ്യൂ നടത്തുന്നു. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നവരെ നമ്മൾ എന്ത് ചെയ്യുന്നു? ട്രെയിനിങ് സെഷനിലേക്ക് മാറ്റുന്നു. ആഫ്റ്റർ കംപ്ലീറ്റിംഗ് the training അവരെ നമ്മൾ പ്ലേസ് ചെയ്യുന്നു. അവരുടെ മെഡിക്കൽ അല്ലെങ്കിൽ റെഫറൻസ് ചെക്കും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് ഇൻഡക്ഷൻ പ്രോഗ്രാമിലോട്ട് കൊണ്ട് ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. അങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അടുത്തത് block and unit wise coverage trending ആണ്. ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും നമ്മൾ നോക്കുവാണെങ്കിൽ ഹൈ ഫ്രീക്വൻസി ബ്ലോക്ക് എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? ഫസ്റ്റ് ബ്ലോക്ക് തന്നെ. ഫസ്റ്റ് ബ്ലോക്കിലെ യൂണിറ്റ് 1 ആണ് ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിൽ നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് യൂണിറ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അഗെയിൻ സ്ട്രെസ് ചെയ്ത് പറയുന്ന ഫസ്റ്റ് യൂണിറ്റ്. പിന്നെ നോക്കുമ്പോൾ recruitment and selection unit 4 and 5 ആണ് ഇമ്പോർട്ടൻറ്റ്. അടുത്തത് motivation and reward system unit 8-ഉം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മീഡിയം ഫ്രീക്വൻസിയിൽ പറയുകയാണ്, മീഡിയം ലെവലിൽ പറയുമ്പോൾ job analysis and design unit 2 ആണ്. പിന്നെ training and development unit 6. പിന്നെ ലോ ഫ്രീക്വൻസി എന്ന് പറയുന്നത് employee grievances and handling unit 10 ആണ്. പക്ഷെ ചാൻസസ് ഉണ്ട്, അധികം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടില്ല എന്ന് വെച്ചാൽ നമ്മുടെ എക്സാമിന് ചോദിക്കാതിരിക്കും എന്നല്ല, നമ്മളത് നോക്കുക. പിന്നെ HR records and information system unit 11. ഇത്രയും ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. പക്ഷെ അത് ലാസ്റ്റ് പറയുന്ന കാര്യങ്ങൾ അധികം റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടില്ല എങ്കിൽ പോലും യൂണിവേഴ്സിറ്റി എക്സാംസിൽ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
പിന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. അപ്പോൾ HRM എന്ന് പറയുന്ന ഓവർവ്യൂ ഫസ്റ്റ് ബ്ലോക്കിൽ ഒരു 15 തൊട്ട് 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എസ്സേയും വരാം, ഷോർട്ട് എസ്സേയും വരാം. റിക്രൂട്ട്മെന്റ് ആൻഡ് സെലക്ഷനിൽ നിന്നും ഇതേപോലെ 20 തൊട്ട് 25 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. റിക്രൂട്ട്മെന്റ് ആൻഡ് സെലക്ഷനിൽ നിന്നും എസ്സേ ക്വസ്റ്റ്യൻസ് കമ്പാരിറ്റീവ് ഡിഫറൻസ്, സെലക്ഷനും ട്രെയിനിങ്ങും എന്താണ് ഡെവലപ്മെന്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അല്ലെങ്കിൽ നമുക്ക് എന്താണ് റിക്രൂട്ട്മെന്റും സെലക്ഷനും നോക്കുമ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പൊതുവെ ചോദിക്കാറുണ്ട്. മോട്ടിവേഷൻ ആൻഡ് റിവാർഡ് സിസ്റ്റത്തിൽ നിന്നും 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. എസ്സേ ടൈപ്പ് ആയിരിക്കും കൂടുതലായിട്ട്. കോൺസെപ്ച്വൽ എന്ന് പറഞ്ഞാൽ നമുക്കവിടെ തിയറി ചിലപ്പോൾ പഠിക്കാനുണ്ടായിരിക്കാം. മോട്ടിവേഷന്റെ ബേസ് മാസ്ലോയുടെ നീഡ് ഹൈറാർക്കി തിയറി ഉണ്ട്, ഹേഴ്സ്ബർഗിന്റെ XY theory ഒക്കെ നമുക്കവിടെ പഠിക്കാൻ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ചോദിച്ചേക്കാം. പിന്നെ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെന്റിന്റെ ഒരു 10 തൊട്ട് 15 മാർക്കിന്റെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ട്രെയിനിങ്ങിന്റെതും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാര്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം അതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, ട്രെയിനിങ്ങിന്റെ പ്രൊസീജിയർ അല്ലെങ്കിൽ സ്റ്റാഫിങ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ചോദിക്കാം. കമ്മ്യൂണിക്കേഷൻ 10 തൊട്ട് 15 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. ഷോർട്ട് എസ്സേയും പ്രോസസ് ബേസ്ഡും ചോദിക്കാറുണ്ട്. പിന്നെ എംപ്ലോയി ഗ്രീവൻസസ് ആൻഡ് ഡിസിപ്ലിനകത്ത് 5 തൊട്ട് 10 മാർക്കിന്റെ ഷോർട്ട് നോട്ട്സ് ആണ് എംപ്ലോയി ഗ്രീവൻസസ് ആൻഡ് ഡിസിപ്ലിൻസിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു വിഷ്വൽ ബാർ ചാർട്ടിൽ നമുക്ക് കാണിച്ചിരിക്കുന്നത് മാർക്ക് അലോക്കേഷൻ ആണ്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെയാണ് റിക്രൂട്ട്മെന്റും സെലക്ഷനുമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ മോട്ടിവേഷന്, പിന്നെ എന്താണ് നമ്മുടെ ഫസ്റ്റ് HRM ഒക്കെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഈ ഒരു പൈ ചാർട്ടിൽ പറയുന്നത് ഒരു 40% ക്വസ്റ്റ്യൻസ് നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻസ് ആണ്, 30% നമുക്ക് ഷോർട്ട് എസ്സേയും 20% കമ്പാരിറ്റീവും, പിന്നെ സ്റ്റെപ്പ് ബൈ പ്രൊസീജിയറായിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊരു 10% എക്സാംസിന് വരാനായിട്ട് സാധ്യതയുള്ളൂ. പിന്നെ കീ ഒബ്സർവേഷൻ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, എഗെയിൻ ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. HRM എന്താണ്, റിക്രൂട്ട്മെന്റ് എന്താണ്, മോട്ടിവേഷൻ എന്താണെന്നും, പിന്നെ ഇമേർജിംഗ് ഫോക്കസ് ഏരിയ നമ്മൾ ഇന്നത്തെ ട്രെൻഡ് അനുസരിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ റിട്ടൻഷൻ സ്ട്രാറ്റജി, എംപ്ലോയീസിനെ ഓർഗനൈസേഷനകത്ത് നിലനിർത്തി കൊണ്ടുപോകാൻ നമുക്ക് ആവശ്യമായ തന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാവുന്നതാണ്. പിന്നെ HRIS implementation ഒക്കെ എന്താണെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. പിന്നെ ബാലൻസ് ആയിട്ട് കവർ ചെയ്യേണ്ട പോർഷൻസും നമുക്കുണ്ട്. അത് എന്താണ് ഇപ്പൊ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഒരു 5 പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഒക്കെ റിപ്പീറ്റ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ repeated questions analysis, previous year ക്വസ്റ്റ്യൻസിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തുടർച്ചയായിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ block wise, unit wise, topic wise പറയുകയാണെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിലെ what is human resource management, explain HR activity, അതൊരു 6 പ്രാവശ്യം 20 മാർക്കിനൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. Recruitment, discuss internal and external recruitment method, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു 5 പ്രാവശ്യം 15 മാർക്കിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. Motivation and reward system, what is motivation, discuss significance for retaining employees എന്ന് പറയുന്നത് 7 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിനൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. പെർഫോമൻസ് അപ്രൈസൽ എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്ന് describe the objective and challenges of performance appraisal 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, 15 മാർക്കിനൊക്കെ.
കമ്മ്യൂണിക്കേഷനിൽ നിന്നും explain the barriers to communication and the strategy to overcome. Challenges എന്നൊക്കെ ചോദിക്കത്തില്ലേ, അതാണ് അവിടെ നമ്മൾ എഴുതേണ്ടത്. അത് നമുക്കൊരു 4 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, 10 തവണയാണ്. പിന്നെ 10 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ മാൻ പവർ പ്ലാനിങ്ങിന് explain the steps involved in man power planning, അതൊരു 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, 15 മാർക്കിനൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഫ്രീക്വൻസി ഓഫ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരു ബാർ ചാർട്ടിൽ ഇവിടെ തന്നിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഒരു പൈ ചാർട്ടും വരുന്നുണ്ട്. പൈ ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ 21% മോട്ടിവേഷൻ ആൻഡ് റിവാർഡും ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിൽ നിന്നുമാണ് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം ഏകദേശം കമ്മ്യൂണിക്കേഷൻ ഒഴിച്ച് ബാക്കിയെല്ലാം സെയിം ലെവലിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന ടേബിളും ബാർ ചാർട്ടിലും ഒക്കെ നമ്മൾ, അല്ലെങ്കിൽ പൈ ചാർട്ടിലും ഒക്കെ നമ്മൾ എന്താണ് മോട്ടിവേഷൻ ആൻഡ് റിവാർഡ് സിസ്റ്റവും ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റും ആണ് ഏറ്റവും പ്രയോറിറ്റൈസ് ചെയ്യേണ്ടതെന്ന് വ്യക്തമാക്കി നമ്മൾ പറയുന്നുണ്ട്. പിന്നെ topic probability and predictive analysis. Predictive അനാലിസിസിൽ മുമ്പേ നമ്മൾ പറഞ്ഞിരുന്ന ആദ്യം പറഞ്ഞു പോയ കാര്യങ്ങൾ തന്നെ ഇവിടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുകയാണ്. ജസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫസ്റ്റ് നമ്മൾ ഇതേപോലൊരു ചാർട്ടിൽ പറയുന്നുണ്ടായിരുന്നു ഹൈലി ഇമ്പോർട്ടൻറ്റ് ഏതാണ്, മീഡിയം ഏതാണ്, ലോ ഏതാണ് നമ്മൾ പറയുന്നുണ്ടായിരുന്നു. അത് തന്നെ എഗെയിൻ ഒന്നുകൂടെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇപ്പം ഇവിടെ നോക്കിയാലും നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് human resource management, man power planning, recruitment, motivation, പിന്നുള്ളത് നമ്മളുടെ ഇതാണ് ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെന്റ്. ഇത്രയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് പറയുന്നത്. അതിൻ്റെ ഒരു ബാർ ചാർട്ടാണ് എഗെയിൻ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ 3 മണിക്കൂർ കൊണ്ട് എഴുതുക. അതിൽ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിൽ നിന്നും 5 ക്വസ്റ്റ്യൻസ് നിങ്ങൾ മസ്റ്റായിട്ടും അറ്റൻഡ് ചെയ്യുക എന്നാണ് പറയുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് define human resource management in the context of retailing, explain its core activities and their significance, discuss the emerging challenges faced by the manager in modern retail management. അപ്പോൾ ഇത് നമുക്കൊരു 20 മാർക്കിന് ചോദിക്കാം. അതൊരു ജനറൽ BBA degree choose ചെയ്ത സ്റ്റുഡൻസ് ആണെങ്കിലും ആ റീറ്റെയിൽ എന്നൊരു കാര്യം മാറ്റി നിർത്തിയാൽ നിങ്ങൾക്കും ഇതേ ക്വസ്റ്റ്യൻസ് തന്നെയൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. അടുത്തത് ക്വസ്റ്റ്യൻ 2 ആണ്. Explain the concept of job analysis, discuss the two key method used in retail job analysis with example. Job analysis എന്താണെന്നും ജോബ് അനാലിസിസിൽ വരുന്ന കാര്യങ്ങളാണ് ജോബ് ഡിസ്ക്രിപ്ഷനും ജോബ് സ്പെസിഫിക്കേഷനും. അതിനെ രണ്ടിനെയും സ്പെസിഫൈ ചെയ്താണ് നമ്മൾ എഴുതേണ്ടത്. പിന്നെ what is job design, job designing എന്താണെന്ന്, ഇവാലുവേഷൻ ഒക്കെ ചെയ്തിട്ടാണ് ജോബ് ഡിസൈൻ ചെയ്യുന്നത്, അതെന്താണെന്നും describe its importance in improving organisation efficiency, ഒരു ഓർഗനൈസേഷൻ്റെ എഫിഷ്യൻസിയിൽ അതിൻ്റെ ആവശ്യകത എന്താണെന്ന് എഴുതുക. പിന്നെ ക്വസ്റ്റ്യൻ 3 ആണ് define man power planning, explain the steps involved in man power planning process with suitable illustration, discuss the role of career planning in effective man power utilisation. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 20 മാർക്കിന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ describe the Recruitment process in retail, അല്ലെങ്കിൽ discuss the recruitment process in a business. Compare a internal and external recruitment. എന്നിവയുടെയൊക്കെ ഭയങ്കര നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്. Compare the internal and external recruitment method with their merit and demerit. Differentiate, അടുത്ത question, differentiate between recruitment and selection. Highlight the importance of each in retail HR, അല്ലെങ്കിൽ HRM-ൽ ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും എഴുതുക. അഞ്ചാമത്തെ question, explain the traditional and modern approach to performance appraisal and highlight the challenges associated with performance appraisal in retail organization. Discuss the relationship between performance appraisal and career development. ആറാമത്തെ question, what is motivation? Discuss Herzberg motivation and hygiene and theory and its relevance in retail employee management. Retail എന്നല്ല, അല്ലാതെ തന്നെ എംപ്ലോയി മാനേജ്മെന്റിലെ ഹേഴ്സ്ബർഗിന്റെ മോട്ടിവേഷൻ ആൻഡ് ഹൈജീൻ, അതിൽ കുറേ ഫാക്ടേഴ്സ് പറയുന്നുണ്ട്. മോട്ടിവേഷനായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, ഹൈജീൻ നോക്കുന്നത് ഇപ്പോൾ വർക്ക് അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ working environment, canteen facility, rest room, ഇതൊക്കെ നമ്മൾ ഹൈജീനകത്ത്. മോട്ടിവേഷനകത്ത് നമ്മൾ മോണിറ്ററി റിവാർഡ്സ് എല്ലാം നമുക്കൊരു മോട്ടിവേഷൻ അണ്ടറിൽ വരുന്നതാണ്. പിന്നെ how can managers enhance motivation among retail employees? Retail എംപ്ലോയീസിൻ്റെ അല്ല, എംപ്ലോയീസിൻ്റെ മോട്ടിവേഷൻ നമുക്ക് എങ്ങനെ എൻഹാൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ക്വസ്റ്റ്യനും നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് explain the significance of effective communication in retail. Describe the common barriers to communication and strategy to overcome them. Discuss the 10 commandment of communication in the context of HR management. അടുത്തത് ഷോർട്ട് എസ്സേസ് ആണ്. Write a short note on any two of follow. ഈ തന്നിരിക്കുന്നതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞത്. Grievances handling procedure, human resource information system, പിന്നെ strategy to enhance employee retention in, then method of training in retail HRM or HRM. ഇത്രയാണ് നമ്മുടെ എന്താണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിന്റെ PYQല് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റ്, ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് മസ്റ്റായിട്ട് നോക്കുക. മോട്ടിവേഷൻ നോക്കുക, communication, performance appraisal, reward system. പിന്നെ നമ്മൾ നോക്കേണ്ടത് ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെന്റ് നോക്കുക, റിക്രൂട്ട്മെന്റ് ആൻഡ് സെലക്ഷൻ. ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മസ്റ്റായിട്ട് നിങ്ങൾ നോക്കി പോവുക. ഇത്രയും പോർഷൻസ് നോക്കിയിട്ട് പോയാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു സ്കോർ നേടാനായിട്ട് സാധിക്കും. So all the best. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്.
കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwiseന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwiseൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwiseനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.